ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസും അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി നെക്ക് പാറ്റേൺസ്, എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് തന്നെ അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അവസാനം നമ്മൾ നെക്ക് ഡിസൈൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, രണ്ട് ടൈപ്പിലുള്ള നെക്ക് പാറ്റേൺസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കാണുക കേട്ടോ. ഫസ്റ്റ് ഡോട്ടാണ്, പത്ത് കളറുകളിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഈ കാണിക്കുന്നതാണ് പത്ത് കളറ്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ മാത്രം അത് പെയറായിട്ട് എടുക്കണം കേട്ടോ. ഇതാണ് കറക്റ്റ് കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറാണിത്. ഒരു ഇക്കത്ത് പോലെ തോന്നിക്കുന്ന ഒരു വെറൈറ്റി ഡിസൈനാണിത്. അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വിരിച്ചിട്ടത് ഒന്ന് നേ ഡാർക്ക് ഗ്രീനാണ്, ഒന്ന് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്ക് ഇല്ല അതിൽ. ഇപ്പോൾ കാണിക്കുന്നത് എന്താ പറയുക, മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ കുഞ്ഞൊരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത് പെയറായിട്ട്. അപ്പോൾ ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും ചെറുപയർ പച്ച കളറിൻ്റെ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്ത് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ നൈറ്റി ഫ്രോക്കുകൾ, അതേപോലെ ഫ്രോക്കുകൾ, പിന്നെ എന്താ പറയുക, ടോപ്പും ബോട്ടും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഈ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്നത് രണ്ടെണ്ണം ഒരുമിച്ച് നിങ്ങൾ സെ എടുക്കണം, അങ്ങനെയാണ് സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും കാണാം ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പം അത് രണ്ടും, ആദ്യത്തെ രണ്ടെണ്ണം രണ്ടാമത്തെ രണ്ടെണ്ണം അങ്ങനെയാണ് എടുക്കേണ്ടത് കേട്ടോ. ഒരേ കളറ് വരുന്ന ലൈറ്റ് കളറും ഡാർക്ക് കളറും വരുന്നതാണ് പെയറുകൾ. അപ്പോൾ ആ രണ്ടെണ്ണം ഒരു പീസിന് നൂറ്റി അൻപത്തി മൂന്ന് രൂപ തന്നെയായിരിക്കും. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ one fifty three into two വരും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇവിടെ നേരിട്ട് വന്നെടുക്കുന്നവരാണെങ്കിലും ഓൺലൈൻ പർച്ചേസിങ് ആണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുള്ളൂ. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. അഞ്ച് കളറുകളാണുള്ളത് കേട്ടോ. ലാസ്റ്റ് ഏറ്റവും മുകളിലിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ്. ബാക്കി കളറ് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇങ്ങനെയാണ് കേട്ടോ സൈഡ് ഡിസൈൻ വരുന്നത്. രണ്ട് സൈഡിലും ഈ ഡിസൈൻ ആയിരിക്കും. സെൻറ്റർ പോർഷൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണെങ്കിലും സെൻറ്ററിൽ പ്രില്ല് ഫ്രില്ലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും രണ്ട് സൈഡും കാണാൻ. പിന്നെ കഫ്താൻ അടിക്കാനൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. അതേപോലെ നൈറ്റി ഫ്രോക്കുകളാണേലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതുപോലൊരു ഗോൾഡനും വൈറ്റും വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. വിരിച്ചിട്ടത് ഒരു പെർപ്പിൾ കളറാണ്. പിന്നെ ബാക്കി കളറ് കറക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കാണിച്ചത് ഒരു ഡാർക്ക് ആഷ് കളറാണ്, ബ്ലാക്ക് അല്ല കേട്ടോ ലാസ്റ്റ് കാണിച്ചത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു സ്ട്രൈപ്സ് ഡിസൈനാണ്. വിരിച്ചിട്ടത് ബ്ലാക്ക് അല്ല, ഒരു ഗ്രീനിഷ് കളറാണ്. ഗ്രീനും ആഷും കൂടിയൊരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി കളറുകളൊക്കെ coffee brown, green, maroon, navy blue അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണിതും. അതും ചെറിയ പ്രിൻ്റ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇത് ലൈറ്റ് ഗ്രീനാണ്, അതിൻ്റെ കൂടെ ഡാർക്ക് ഗ്രീൻ വന്നിട്ടുണ്ട്. ഇതൊരു എന്താ പറയുക ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. അതിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് ഈ പെയറിൻ്റെ കളറായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നാളെ നാളെ നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ അജറക്കിൻ്റെ വീഡിയോ ഉണ്ടാവും. അജറക്ക് റണ്ണിങ് മെറ്റീരിയൽ കേട്ടോ, അജറക്കിൻ്റെ റൺ നൈറ്റി മെറ്റീരിയൽ അല്ല, നമ്മൾ എപ്പോഴും കൊണ്ടുവന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കിട്ടിലനായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ നാളെ ഉണ്ടാകും. ഇന്ന് നമുക്ക് നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടതുകൊണ്ട് സമയമില്ല, അതുകൊണ്ട് നമ്മൾ മെറ്റീരിയൽ വന്നത് പൊട്ടിച്ചിട്ടില്ല. നാളെയാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. ഒരുപാട് പേര് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു റണ്ണിങ് മെറ്റീരിയൽ വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ അവരൊക്കെ വെയിറ്റിങ്ങിലാണ്. അവരോട് ഇന്നലെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞു, ഇന്ന് വീഡിയോ ഇടുമെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നൈറ്റി മെറ്റീരിയൽ കുറച്ച് തീർന്നിരിക്കുകയായിരുന്നു. അപ്പം അതിനും ആവശ്യക്കാരുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്നിതിട്ടത്. അതൊന്ന് പ്രത്യേകം ഓർക്കുക. ഇത് ബേസ് കളർ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കുഞ്ഞി ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിലും വന്നിട്ടുള്ളത്. വിരിച്ചിട്ടതിൽ ഒരു മജന്ത ഒരു പിങ്ക് പ്രിൻ്റായിരുന്നു കേട്ടോ. പിന്നെ റെഡും പീച്ചും കൂടെ കളറുണ്ട്. അപ്പം കളർ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ അടിപൊളിയായിട്ടുള്ള നൈറ്റികൾ വന്നിട്ടുണ്ട്. നൈറ്റികൾ നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്, കമ്മ്യൂണിറ്റി ടാബിൽ ഇടാറുണ്ട്, അതേപോലെ നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് വീഡിയോ ഇടാനാണെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ഇടാനുള്ള മെറ്റീരിയൽസും ഡിസൈൻസും പാറ്റേൺസും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ ഇടാനുള്ള സമയം എല്ലാ ദിവസവും കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഷോർട്സും കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആവശ്യമുള്ളവർ, കാരണം റെഡിമെയ്ഡ് നൈറ്റിക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ വീഡിയോ ഇടുന്നില്ലെങ്കിൽ കൂടെ എപ്പോഴും നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത് വാട്സപ്പിൽ സ്ഥിരം എടുക്കുന്നവർ തന്നെ എടുത്ത് സെയിൽ അവർ റീസെയിൽ ചെയ്യുന്നുണ്ട്, അവർ സെയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പം അതറിയാത്തത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിച്ചാൽ മതി. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇവിടെയുള്ള കളക്ഷൻസിൻ്റെ എന്താ പറയുക കാറ്റലോഗ് മെറ്റീരിയൽസ് മൂന്ന് ഇരുപതും നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാത്തപ്പം അത് കാറ്റലോഗിലുണ്ട് കേട്ടോ. മൂന്ന് ഇരുപത് പിന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ നമുക്ക് കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാകും. അത് നിങ്ങൾ നോക്കി നേരിട്ട് തന്നെ കാറ്റലോഗിൽ കയറി ഓർഡർ ചെയ്താൽ മതി. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമ്മുടെ വാട്സപ്പിലേക്ക് ഇടാൻ. കാറ്റലോഗിൽ നിന്നാണേലും കാർട്ടിലേക്ക് ഇടരുത് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല കിട്ടിലനായിട്ടുള്ള നെക്ക് എംബ്രോയ്ഡറി ഡിസൈനാണ്. അപ്പം ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കഷ്ടപ്പെടണ്ട നിങ്ങൾ. നമുക്ക് നല്ല രീതിയിൽ നല്ല കുറച്ചും കൂടെ ഈ എംബ്രോയ്ഡറി പാറ്റേൺ ഒക്കെ വെച്ച് നമ്മൾ നൈറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നല്ല റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കളറും കാണിക്കുമ്പോൾ ഡബിൾ കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓരോ കളറും കാണിക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അയച്ചു തരാം. കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് ഇന്ന കളറാണോ എന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്യാം കേട്ടോ.
നെക്ക് പാറ്റേണിലാണ്. ഇരുപത്തിനാല് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. നമ്മൾ ഇത്രയും നാളും രണ്ട് പീസ് മിനിമം എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ നേരെ നേരെ വന്നിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പീസായിട്ടാണേലും എടുക്കാം. അപ്പോൾ വെട്ടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് നിങ്ങളെയും ബുദ്ധിമുട്ടിക്കണമെന്ന് ഒരു ആഗ്രഹവും ഞങ്ങൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പീസാണേലും കിട്ടും കേട്ടോ, രണ്ട് പീസ് എടുക്കണമെന്നില്ല. ഇതിങ്ങനെ നമുക്ക് ഇപ്രാവശ്യം നമുക്കിങ്ങനെ നേരെ നേരെ കിട്ടിയത് കൊണ്ടാണ് നമുക്ക് കട്ട് ചെയ്യാനും എളുപ്പമാണല്ലോ. ഇങ്ങനെ ലൈനൊക്കെ ആയിട്ട് ക്ലിയർ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി നെക്ക് ഡിസൈനാണ്. ഇരുപത്തിനാല് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഒരു മുപ്പതോ നാൽപ്പത് രൂപയൊക്കെ നിങ്ങൾക്ക് ആ നൈറ്റിയിൽ എക്സ്ട്രാ കൂട്ടിയിടാം ഇത് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുകയും ചെയ്യും. നൈറ്റിയിൽ മാത്രമല്ല, നമുക്ക് ചുരിദാറിൻ്റെ നെക്കിലും വെക്കാം കേട്ടോ. നിങ്ങൾ പ്ലെയിൻ മെറ്റീരിയലിലോ ചുരിദാറിലോ ഒക്കെ ചെറിയ ചെറിയ പ്രിൻറ്റുകളിലായിരിക്കും ഈ എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺ വെക്കുമ്പം നന്നായിട്ടുണ്ടാകും. ഇത് നമ്മൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവരുന്നത്. കുറച്ച് ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് ഇഞ്ചോളം ഇറക്കമുണ്ട് കേട്ടോ ഈ എംബ്രോയ്ഡറി ഡിസൈന്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു പിന്നെ സിബൊക്കെ വെച്ച് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. ചുരിദാർ കട്ടിനോ എൻ സ്റ്റൈൽ മോഡലിനോ ഏതിനു വേണേലും വെച്ച് അടിപൊളി ലുക്കാക്കാം കേട്ടോ. ഇരുപത്തിയെട്ട് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. അപ്പോൾ കളറുകൾ ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇത് ഇന്നത്തെ വീഡിയോയ്ക്ക് ശേഷമാണ്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ അവൈലബിൾ കളക്ഷൻസൊക്കെ കാറ്റലോഗിലായിരിക്കും ആഡ് ചെയ്യുക, കാറ്റലോഗിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീ ക്യാമറ ഒന്ന് ചെരിഞ്ഞു പോയതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പറയുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം കേട്ടോ. വാട്സപ്പിലോ കമൻറ്റിലോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പറയാം കേട്ടോ. നമ്മളോട് അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കാം. വാട്സപ്പിലാണേലും കുഴപ്പമില്ല. അപ്പം ചിലപ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല, തിരക്കായതുകൊണ്ടാണ്. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും bulk orders Alleppey parcel service വഴി കെ ആർ എസ് വഴിയൊക്കെയാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ട് വരുന്നവർ, ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്, അപ്പോൾ വരുന്നവർ തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരാൻ ശ്രമിക്കുക കേട്ടോ. ഞായറാഴ്ച ദിവസം നമ്മൾ ലീവാണ്, ഷോപ്പ് ഓപ്പൺ അല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞായറാഴ്ച റിപ്ലൈ കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് വരുന്നവർ ഞായറാഴ്ച സൺഡേ ഒഴിവാക്കിയിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thank you.